ഭാഗം. ഒരാൾ വുളു എടുക്കാൻ പോകട്ടെ, കുളിക്കാൻ പോകട്ടെ, എന്ത് വേണം? മിസ്വാക്ക് ചെയ്യണം. കുളിക്കാൻ പോകുന്നതായ വേളയിൽ ഗുഹ്യസ്ഥാനവും മറ്റും വൃത്തിയാക്കണമെന്നത് നാം കുളി പറയുമ്പോൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവരുടെ ചില ഭാര്യമാർ പറയുന്നു, റസൂലുള്ളാഹി രാത്രി ബന്ധം പുലർത്തിക്കഴിഞ്ഞാൽ ഉറങ്ങാറില്ല, ശരിക്ക് ക്ലിയറാക്കാതെ, കഴുകാതെ, ശുദ്ധീകരിക്കാതെ. വൃത്തിയിൽ വൃത്തിയുടെ മതമാണ് ഈ ഇസ്ലാം. ആ വൃത്തിയിൽ വൃത്തിയുടെ മതമായ ഇസ്ലാം, ആ ഇസ്ലാമിൻ്റെ നേതൃത്വത്തിൽ നേതൃത്വമായ നമ്മുടെ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് നമുക്ക് വൃത്തി പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് ചെയ്യൽ നല്ല ഭാഗമാണ് എന്ന് നാം പഠിച്ചിരിക്കേണ്ടതുണ്ട്. ഏത് രൂപത്തിലും ഭംഗിയും വൃത്തിയും ഇഷ്ടപ്പെടുന്ന മതം അത് ഇസ്ലാം മതം മാത്രമാണ്. മറ്റു മതത്തിൽ അവർക്ക് നിർബന്ധമില്ല എന്നതുകൊണ്ട് തന്നെ അവർക്ക് ടിഷ്യൂ പേപ്പറിലൂടെയോ അല്ലാതെയോ എങ്ങനെയെങ്കിലും വൃത്തിയാക്കിയാൽ മതി, വൃത്തിയാക്കിയില്ലെങ്കിലും പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെയാണ് അമുസ്ലിങ്ങളുടെ പാത്രത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്തിട്ടുണ്ട്. അവരുടെ പാത്രം കഴുകാതെ നാം ഉപയോഗിക്കാൻ പാടുള്ളതേ അല്ല. കാരണം അവർക്ക് എന്താണ് ശുദ്ധി എന്താണ് അശുദ്ധി എന്നതില്ലാത്തത് കൊണ്ട് അവർ അശുദ്ധിയുള്ളതായ സന്ദർഭത്തിലായിരിക്കും ആ പാത്രങ്ങൾ ഉപയോഗിച്ചിരിക്കുക എന്നതുകൊണ്ട് മിസ്വാക്ക് ബ്രഷ് ചെയ്യുക, അത് കുളിക്കുന്നതിന് മുമ്പാവട്ടെ ഒതു പിടിക്കുന്നതിന് മുമ്പാവട്ടെ നാം ആദ്യമായിട്ട് ചെയ്യേണ്ടതായ ഒരു നല്ല അമലാണ്, നല്ല ഇബാദത്താണ്. ആ ഇബാദത്തിനെ റസൂലുള്ളാഹി നമുക്ക് പരിചയപ്പെടുത്തിയത് എങ്ങനെയാണെന്നറിയാമോ? അസ്സിവാക്കു മുതഹിറത്തുൽ ലിൽ ഫം മർദാത്തുൽ ലിർറബ്ബ്. തൊള്ള ശുദ്ധീകരിക്കുന്ന സാധനമാണ് ബ്രഷ് ചെയ്യുക എന്നത്. അള്ളാഹുവിന് ഇഷ്ടമുള്ള ഭാഗമാണ് ബ്രഷ് ചെയ്യുക എന്നത്, അള്ളാഹുവിന് ഇഷ്ടമുള്ള ഭാഗമാണ്. സംഭവം ബുഖാരിയിൽ. എവിടെയാണ് ഹദീസ്? ബുഖാരിയിലാണ്. അപ്പോൾ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ഭാഗമാണ് കൂട്ടരെ മിസ്വാക്ക് ബ്രഷ് ചെയ്യുക എന്നത് എന്ന് നാം പഠിച്ചു കഴിഞ്ഞാൽ ബ്രഷ് ചെയ്യുന്ന കാര്യത്തിൽ നാം എന്ത് ചെയ്യാൻ പാടുള്ളതല്ല. നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താനും നമ്മുടെ പല്ലിൻ്റെ സംരക്ഷണത്തിനും നമ്മുടെ നുണ്ണുകളുടെ സംരക്ഷണത്തിനും നമ്മുടെ തൊള്ളയുടെ ശുദ്ധീകരണത്തിനും എല്ലാം ആവശ്യമുള്ളതാണ് എന്നതോടൊപ്പം നമ്മുടെ ഈ മതം നല്ല കാര്യം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന രൂപം കേട്ടില്ലേ? അള്ളാഹ്ക്ക് പ്രീതിയുള്ള ഭാഗമാണെന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടില്ലേ? അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ പ്രേരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തൊള്ള നിങ്ങൾ ശുദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്കതിൽ ഭൗതിക നേട്ടങ്ങൾ ഉള്ളതോടുകൂടി അള്ളാഹിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ പ്രീതി, പിന്നെന്ത് വേണം? സുബ്ഹാനല്ലാഹ്. ഈ ഹദീസ് ബുഖാരിയിലാണ്. ബുഖാരിയിലാണെന്ന് പറഞ്ഞാൽ തഅലീഖൻ പറഞ്ഞതാണ്, അത് അഥവാ ബുഖാരിയിൽ തന്നെയുള്ള ഹദീസിൻ്റെ ഹുക്കുമാണ് അതിന് എന്നാണ് അതിൽ നിന്നിട്ട് നാം മനസ്സിലാക്കേണ്ടത്. ശക്തിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുന്ന അന്ത്യശ്വാസം വലിക്കുന്നതായ സന്ദർഭത്തിൽ പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ട് വെള്ളമെടുത്തുകൊണ്ട് അവരുടെ മുഖത്തേക്ക് ഒഴിക്കുന്നു, വെള്ളം കൊണ്ട് എടുത്തുകൊണ്ട് മുഖത്തേക്ക് ഒഴിക്കുന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കറാത്തുൽ മൗത്തിലാണ്. അലാ ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്, മൗത്തിന് മഹാവേദനയുണ്ട്, മരണത്തിന് മഹാവേദനയുണ്ട്, മരണത്തിന് മഹാവേദനയുണ്ട്. ഇത് കേട്ടപ്പോൾ ആയിഷ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ വാപ്പയുടെ വേദനയേ, എൻ്റെ വാപ്പയുടെ ദുഃഖമേ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലാ പ്രയാസം നിങ്ങളുടെ വാപ്പയ്ക്ക് ഇന്നത്തെ ദിവസത്തിന് ശേഷം ഇല്ല ഫാത്തിമ, നിങ്ങളുടെ വാപ്പയ്ക്ക് ഇന്നത്തെ ദിവസത്തിന് ശേഷം പ്രയാസമില്ല, അതുകൊണ്ട് നിങ്ങൾ അത് പറഞ്ഞ് കരയരുത് എന്ന് നബിയുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ കർബ അലാ അബീക ബഅദൽ യൗം, ലാ കർബ അലാ അബീകി ബഅദൽ യൗം. ഫാത്തിമ, നിന്റെ വാപ്പയ്ക്ക് ഇന്നത്തെ ദിവസത്തിന് ശേഷം ദുഃഖമില്ല, പ്രയാസമില്ല, പ്രശ്നമില്ല. കാരണം റഫീഖുൽ അലയിലേക്ക് ഏറ്റവും ഉയർന്ന സ്റ്റാൻഡേർഡാണ് സ്വർഗത്തിൽ റഫീഖുൽ അല. ആ റഫീഖുൽ അലയിലേക്കാണ് നിങ്ങളുടെ വാപ്പ പോകുന്നത് എന്നതുകൊണ്ട് തന്നെ എന്നർത്ഥം. അതെ, ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണാൻ വേണ്ടി കുടുംബ മെമ്പർമാരിൽ നിന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്ന കൂട്ടത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ആങ്ങള കടന്നു വന്നു. അവരുടെ കയ്യിൽ ഒരു മിസ്വാക്ക് ഉണ്ടായിരുന്നു, ഒരു ബ്രഷ് ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണു തുറിച്ചുകൊണ്ട്, സംസാരിക്കാൻ സാധിക്കുന്നില്ല, കണ്ണു തുറിച്ചുകൊണ്ട് ആ മിസ്വാക്കിലേക്ക്, ആ ബ്രഷിലേക്ക് നോക്കിയപ്പോൾ ആയിഷ പറയുന്നു, നിങ്ങൾക്ക് ബ്രഷ് ആവശ്യമുള്ളതുപോലെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആംഗ്യം കാട്ടിയും കൊണ്ട് അതെ എന്ന് പറയുകയും ചെയ്തു. സംസാരിക്കാൻ പറ്റാത്ത സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ ആയിഷ അതേ ബ്രഷ് തന്നെ, അഥവാ ആ ആങ്ങളിയുടെ കയ്യിലുള്ള ബ്രഷ് തന്നെ എടുത്തുകൊണ്ട് അഥവാ അറാക്ക് രണ്ട് സൈഡ് ഉണ്ടാവും, ഒന്ന് ഉപയോഗിച്ച സൈഡ്, ഒന്ന് ഉപയോഗിക്കാത്ത സൈഡ്. ഉപയോഗിക്കാത്ത സൈഡിനെ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരുടെ തൊള്ളയിലിട്ടുകൊണ്ട് അതിനെ നനവ് ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആറാക്ക് ഏൽപ്പിക്കുകയും ചെയ്തു. ആയിഷ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്നായി ഒന്ന് ബ്രഷ് ചെയ്യുകയും ചെയ്തു. അള്ളാഹുവിനോട് മുലാഖാത്താകുന്ന സമയത്ത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളതായിരുന്നു ബ്രഷ് ചെയ്യൽ എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുന്നു, മരിക്കാൻ കിടക്കുന്ന വേളയിൽ വരേക്കും സാധിക്കുമെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ബ്രഷ് ചെയ്തുകൊണ്ട് ശുദ്ധീകരിച്ചുകൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ കാണാൻ വേണ്ടി പരിശ്രമിക്കട്ടെ എന്ന് പറയും പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നാമും പഠിക്കേണ്ട ഭാഗമാണ്. നമ്മുടെ വിഷയം അതായിരുന്നു ബ്രഷ് ചെയ്യുക എന്നത്. ഒതു പിടിക്കാൻ വേണ്ടി, കുളിക്കാൻ വേണ്ടി പോകുന്ന വേളയിൽ അതിന് നമുക്ക് മാതൃക നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ജീവിതമാസകലം മരിക്കാൻ കിടക്കുമ്പോൾ വരേക്കും എന്ന് നാം പഠിച്ചു കഴിഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം എന്ത് പഠിച്ചു? റസൂലുള്ളാഹിയുടെ വാക്ക് അതെന്താണ്? അസ്സിവാക്കു മുതഹിറത്തുൽ ലിൽ ഫമി മർളാത്തുൽ ലിറബ്ബ്. പിന്നൊരു ശൈലിയിൽ റസൂൽ പറയുന്നു, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി സലാ. എൻ്റെ സമൂഹത്തിന്, എൻ്റെ ഉമ്മത്തുകൾക്ക് പ്രയാസമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എല്ലാ നമസ്കാരത്തിന് വേണ്ടിയും എല്ലാ നമസ്കാരത്തിന് വേണ്ടിയും ബ്രഷ് ചെയ്യൽ നിർബന്ധമാണെന്ന് ഞാൻ അവരോട് ശാസിച്ചിരുന്നേനെ, കൽപ്പിച്ചിരുന്നേനെ. എന്താ നിർബന്ധമായി കൽപ്പിക്കാത്തത്?
കാരണം എന്താ പറഞ്ഞത്? എൻ്റെ ഉമ്മത്തുകൾ പ്രയാസം വന്നുകൊണ്ടാണ്. അള്ളാഹ് തന്നെ പഠിപ്പിച്ചതല്ലേ, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹ് നിങ്ങൾക്ക് പ്രയാസം ഉദ്ദേശിക്കുന്നില്ല, അള്ളാഹ് നിങ്ങൾക്ക് ലളിതമാണ്, എളുപ്പമാണ് റബ്ബ് ഉദ്ദേശിക്കുന്നത്. റബ്ബിൻ്റെ മതം എല്ലാം എളുപ്പമാണ്, പ്രയാസം ഒരിക്കലുമില്ല. പ്രയാസം നാം ഉണ്ടാക്കലാണ്. അള്ളാഹു പ്രയാസം നമുക്ക് ഇറക്കിയിട്ടില്ല, നമുക്ക് പ്രയാസം ഇറക്കിയിട്ടില്ല. അള്ളാഹു കൽപ്പിച്ച കൽപ്പനകൾ ചെയ്യുമ്പോഴാണ് പ്രയാസം നീങ്ങുക. അപ്പോഴാണ് നമുക്ക് ശരിക്ക് ആസ്വദിക്കാൻ സാധിക്കുക. അപ്പോഴാണ് നമുക്ക് ഹൃദയ സമാധാനവും ശാന്തിയും ലഭിക്കുക. അതെ, അതുകൊണ്ട് റസൂൽ പറയുന്നു, എൻ്റെ ഉമ്മത്തുകൾ പ്രയാസപ്പെട്ടു പോകരുത് എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ അവർക്ക് സർവ്വ നമസ്കാരത്തിൽ നിർബന്ധമാക്കാത്തത്. പറയും പോലെ അത്രയും അനിവാര്യമായ ഒരു സാധനമാണ് ബ്രഷ് ചെയ്യൽ. ഇല്ലെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, ആ ശൈലി ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ നിങ്ങൾ കേട്ട ഹദീസ് മുത്തഫഖുൻ അലൈഹിയാണ്. ബുഖാരിയിൽ 887, മുസ്ലിമിൽ 252 നമ്പർ ഹദീസാണ്. അതുപോലെ തന്നെ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ, നമസ്കരിക്കാൻ പോകുമ്പോൾ ബ്രഷ് ചെയ്യൽ സുന്നത്ത്, സുന്നത്ത് എന്ന് പറഞ്ഞാൽ ശക്തിയായ സുന്നത്ത് എന്നതുപോലെ തന്നെ ഉറക്കിൽ നിന്നിട്ട് ഉണരുമ്പോഴും, എപ്പോൾ ഉറങ്ങിയാൽ ഉറക്കിൽ നിന്നിട്ട് ഉണർന്നാൽ ബ്രഷ് ചെയ്യൽ എന്താണ്? സുന്നത്താണ്. ബ്രഷ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതമാസകലം ബ്രഷ് ചെയ്ത് പഠിപ്പിച്ചു. നമസ്കരിക്കാൻ പോകുന്ന വേളയിലും അവർ രാത്രി ഉണർന്നാൽ, സഹിഹ ഹദീസിൽ കാണുന്നു, രാത്രി ഉണർന്നാൽ, നേരത്തെ പറഞ്ഞ ഉറക്കത്തിൽ അത് പകലും വരുന്നു, രാത്രി ഉണർന്നാൽ പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബ്രഷ് ചെയ്യും വുളു പിടിക്കുന്നതിന് മുമ്പായി. അപ്പോൾ ഏത് സമയത്തും നമ്മുടെ കൂടപ്പുറപ്പായി മാറേണ്ടതായ ഒരു സാധനമാണ് ബ്രഷ് എന്നതുകൂടി അതിൽ നിന്നിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ ബ്രഷ് ചെയ്യൽ സുന്നത്താണ്. വീട്ടിൽ പള്ളിയിലേക്ക് കടക്കാൻ പോകുന്ന വേളയിൽ ബ്രഷ് ചെയ്യൽ സുന്നത്താണ്. കാരണം പള്ളിയിൽ കടക്കുമ്പോൾ അവിടെ മുസ്ലിങ്ങളുണ്ട്, സഹോദരന്മാരുണ്ട് എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് വൃക്ഷങ്ങളിൽ നിന്നിട്ട് വല്ലരും തിന്നു കഴിഞ്ഞാൽ, അഥവാ രണ്ട് ഉള്ളികളാണത്, ആ രണ്ട് ഉള്ളികളിൽ നിന്നിട്ട് ഭക്ഷണം തിന്നു കഴിഞ്ഞാൽ ലാ യഖ്റുബന്ന മസ്ജിദന, അങ്ങനെയുള്ളവർ നമ്മുടെ പള്ളിയിലേക്ക് കടന്നു പോകരുത്. എന്തുകൊണ്ട്? പള്ളിയിൽ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളെപ്പോലത്തെ മനുഷ്യന്മാർ മാത്രമല്ല പള്ളിയിലുള്ളത്, അള്ളാഹുവിൻ്റെ മലക്കുകളുണ്ട്, ശുദ്ധാത്മാക്കളാണവര്. അവര് ഇന്നൽ മലായികത യതഅദ്ദ അല്ലെങ്കിൽ തതഅദ്ദ ബിമാ യതഅദ്ദ മിൻഹു ഇബ്നു ആദം, ആദമിൻ്റെ സന്തതികൾക്ക് എന്തിലെല്ലാം ഇടങ്ങേറുണ്ടാകുന്നു അതിലെല്ലാം മലക്കുകൾക്കും ഇടങ്ങേറുണ്ടാകും എന്നതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, പള്ളിയിലേക്ക് കടക്കുമ്പോൾ ഈ രണ്ട് വൃക്ഷത്തിൽ നിന്നിട്ട് തിന്നുകൊണ്ട് കടക്കരുത് എന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ അന്ധവിഷമുള്ളവരുമായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചതിൻ്റെ പിന്നിൽ നിന്നിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ മനസ്സിലാക്കേണ്ടത് സ്മോക്ക് ചെയ്യുന്നവരും അതുപോലെ തന്നെ മുറുക്കാൻ തിന്നുന്നവരും ആണ്. മുറുക്കാൻ തിന്നുന്നവർ ഞാൻ പറയും പോലെ കോളാമ്പി അടുത്ത് വെച്ചിട്ട് കടന്നാലേ മൂപ്പർക്ക് ഉറക്കം വരികയുള്ളൂ, അതിൽ നിന്നിട്ട് സ്മെല്ല് കിട്ടണം എന്നാലേ മൂപ്പർക്ക് ഉറക്കം വരികയുള്ളൂ. കാരണം അങ്ങനെ നീച നീച രൂപത്തിൽ ജീവിച്ച് പരിചയപ്പെട്ടവരാണ് അവർ. അള്ളാഹു അങ്ങനെയുള്ളവരെ ഹിദായത്തിലേക്കും സന്മാർഗത്തിലേക്കും നയിക്കട്ടെ. അതോടൊപ്പം അവരുടെ സിഹത്തിന്, ആരോഗ്യത്തിന് കോട്ടം തട്ടുന്ന ഭാഗവും കൂടിയാണ് അത് എന്നതും കൂടി മനസ്സിലാക്കിയിട്ടെങ്കിലും അങ്ങനെയുള്ളവർ ഒഴിവാക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നേനെ. പറഞ്ഞു വരുന്നത് ബ്രഷ് ചെയ്യണം എന്ന വിഷയം പറയുമ്പോൾ വളരെ ശക്തിയായിട്ട് നാം പഠിക്കേണ്ട ഭാഗമാണ്. ആരെങ്കിലും പുകവലി കൊണ്ട് ഇടങ്ങേറുള്ളവരാണെങ്കിൽ അവർ പ്രത്യേകിച്ച് ബ്രഷ് ചെയ്യാതെ ആ സ്മെല്ല് തൊള്ളയിൽ നിന്നിട്ട് മാറ്റാതെ പള്ളിയിലേക്ക് പോകരുത്. എന്തുകൊണ്ട്? അതിലൂടെ മലക്കുകളെ ദ്രോഹിക്കൽ വരുന്നുണ്ട്, അതിലൂടെ മുസ്ലിങ്ങളെ ദ്രോഹിക്കൽ വരുന്നുണ്ട് എന്നതുകൊണ്ടാണ്. റസൂല് പറഞ്ഞത് കണ്ടില്ലേ, അവന് ജമാഅത്ത് വരും. ജമാഅത്ത് ഒഴിവാക്കാൻ വേണ്ടി ഭക്ഷണത്തിന് ഉള്ളി ഭക്ഷണം തിന്നുകൊണ്ട് വീട്ടിലിരിക്കാനല്ലേ പറയുന്നത് കേട്ടാ. ഇത് ജമാഅത്ത് ഒഴിവാക്കാൻ വേണ്ടി ജമാഅത്തിന്റെ സമയം വരുമ്പോൾ ഉള്ളി തിന്നാ, എന്നിട്ട് ഞാനിപ്പോൾ ഉള്ളി തിന്നു. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞില്ലേ എന്ത്, നിസ്കരിക്കാൻ പോകുമ്പോൾ ഉള്ളി തിന്നാ അവൻ പോകാൻ പാടില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ ജമാഅത്തിന് പോകാതിരിക്കാമെന്ന് പറയരുത്. നമ്മൾ എവിടേക്കെത്തി? ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, പള്ളിയിലേക്ക് കടക്കുമ്പോൾ, അപ്രകാരം തന്നെ തൊള്ള പകർച്ചയായാൽ, അപ്രകാരം തന്നെ രാത്രി ഉണരുമ്പോൾ, ഉറക്കത്തിൽ നിന്നിട്ട് ഉണരുമ്പോൾ, രണ്ട് രണ്ടാണ്, മനസ്സിലാകുന്നുണ്ടല്ലോ. രാത്രി ഉണരുമ്പോൾ, ഉറക്കത്തിൽ നിന്ന് ഉണരൽ പകലുറങ്ങി ഉണരുമ്പോഴാവും ആവാം. രാത്രി ഉണരുമ്പോൾ പ്രത്യേകിച്ച് റസൂല ചെയ്യാറുള്ള സുന്നത്തായിട്ട് ഹദീസിൽ കാണാവുന്നതാണ്. വീടുകളിലേക്ക് കടക്കുമ്പോൾ, വീട്ടിലേക്ക് കടക്കുമ്പോൾ ഒക്കെ പറയുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ പറഞ്ഞപ്പോൾ കയറുമോ? എന്താണത്? നമ്മുടെ വീട്ടിലേക്ക് നാം കടക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ, നമുക്കത് പരിചയമില്ല, നമ്മുടെ വീട്ടിലുള്ളവർ എന്ത് ചെയ്യും? കുട്ടികളൊക്കെ വന്ന് സലാം പറയും, ഭാര്യ സലാം പറയും ഒക്കെ ഉണ്ടോ? അങ്ങനെയാണ് ഇവിടെ. സലാം പറയും. അപ്പോഴൊക്കെ നമ്മുടെ സ്മെല്ല് നല്ല സ്മെല്ലായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിങ്ങൾ യാത്ര കഴിഞ്ഞ് വന്നാൽ പെട്ടെന്ന് വീട്ടിലേക്ക് കയറരുത്, മുൻകൂട്ടി വീട്ടുകാർക്ക് വിവരം നൽകാതെ വീട്ടിലേക്ക് കടക്കരുതെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. എന്താ ഇസ്ലാമിൻ്റെ അദബ്, മര്യാദ? എന്തിനാണ്? വീട്ടുകാർ നിനക്ക് വേണ്ടി ഒരുങ്ങട്ടെ, എന്നിട്ട് നിനക്ക് നിന്നെ സ്വീകരിക്കാൻ പറ്റുന്ന ശൈലി അവൾ കണ്ടെത്തട്ടെ. എന്നാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ അവൾ അടുക്കള വസ്ത്രം ധരിച്ചിട്ട് ഉണ്ടായിരിക്കും ആ സന്ദർഭത്തിൽ. കണ്ടില്ലേ? അങ്ങനെയാണ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെയും പഠിപ്പിക്കുന്നത് എന്ത്? നല്ല ബ്രഷ് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് കടന്നു ചെല്ലണമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി, അല്ലെങ്കിൽ നമ്മുടെ മതം. പിന്നെ ഈ അറാക്ക് എന്നുള്ള സാധനം തന്നെ ആവണമോ? അതില്ല. അറാക്കാണ് റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ നീമോ എന്തോ പേരിലൊരു വൃക്ഷമുണ്ട്. എന്തൊരു അതിൻ്റെ ഇതും ഉപയോഗിക്കാറുണ്ട്. നല്ല സ്മെല്ലുള്ളതാണത്. അതുപോലെ സ്മെല്ലുള്ള ഏത് വൃക്ഷത്തിൻ്റെ ഇതും എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. പ്രത്യേകിച്ച് അറാക്കാവുമ്പോൾ അറാക്കിനെ കുറിച്ച് ഒരു ജർമ്മനിയോ മറ്റോ പഠനം നടത്തിയിട്ട് മൂപ്പര് അതിനെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ട് അവസാനം പിന്നെ അത് കാരണത്താൽ ഈ സാധനത്തിന് ഇത്രയും കഴിവുണ്ട് എന്ന് അതിൻ്റെ പേരിൽ അറാക്ക് എന്ന പേരിൽ എന്തുണ്ട് ഇവിടെ പട്ടണത്തിൽ?
പേസ്റ്റ് ഉണ്ട്, കേട്ടിട്ടില്ലേ? അറാക്ക് എന്ന് എഴുതിയിട്ട് പേസ്റ്റ് കിട്ടാം. അത് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതേ അറാക്കിൻ്റെ സ്മെൽ അതിൽ കാണാം. അപ്പോൾ അറാക്കിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിയിട്ട് ആ ജർമ്മൻകാരൻ മുസ്ലിമായി പുസ്തകം എഴുതുന്നതിന് പുറമെ അദ്ദേഹം മുസ്ലിമായ കാരണം കാടനാണെന്ന് യൂറോപ്യർ പരിചയപ്പെടുന്ന മുഹമ്മദിന് എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു സാധനത്തിൻ്റെ പേരിൽ ഇത്രയും കഴിവുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത് ആ യുഗത്തിൽ എന്ന് മൂപ്പരുടെ റിസൾട്ടിൽ അല്ലെങ്കിൽ മൂപ്പരുടെ റിസർച്ചിൻ്റെ റിസൾട്ടിൽ മൂപ്പർ എത്തിയതായ ഭാഗമാണെന്ന് ഞാൻ പണ്ട് വായിച്ചിരുന്നു. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ക്ലാസ് കേട്ട എൻ്റെ പഴയ മുഖങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ ചൂടോടുകൂടി വാർത്ത കേട്ട് പരിചയമുള്ള ഭാഗമാണത്. മക്ക മുതൽ ജീസാൻ വരെ യമൻ വരെയുള്ള ഈ കടൽ തീരത്ത് നീളാ നീളത്തിൽ കാണാം അറാക്ക് വൃക്ഷങ്ങൾ. ഇപ്പോഴും അറാക്കിൻ്റെ അവിടെ തന്നെ വലിയ വിലയാണ് ഉള്ളതോടുകൂടി. പിന്നെ ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല വിലയുമുള്ള സാധനമാണ്. ചെറിയ കഷ്ണം തന്നാൽ നമ്മളോട് എത്ര വാങ്ങും? ഒരു റിയാൽ. ആജിമാർ ഒരു റിയാൽ എന്ന് പറഞ്ഞാൽ 10 റുപ്യ എന്ന് പറയും അല്ലേ? 10 റുപ്യയില്ലേ? അതെ സഹോദരന്മാരെ, സഹോദരികളെ, ഇനി അതല്ലാതെ മറ്റു ആധുനിക മാധ്യമങ്ങൾ ബ്രഷുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലോ തെറ്റില്ല. സംഗതി സ്മെല്ല് പോകണമെന്നതാണ്. എല്ലായിടങ്ങളിലും അറാക്ക് ലഭിച്ചോളണമെന്നില്ല. പിന്നെ ഇത് ബ്രഷ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഏത് ഭാഗത്തും തുടങ്ങണം, ഏത് ഭാഗത്ത് അവസാനിപ്പിക്കണം, എങ്ങനെ, അതൊക്കെ ഇസ്ലാം അതിൽ നമുക്ക് എന്ത് നൽകിയിട്ടുണ്ട്? സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതിലൊക്കെ കടുപിടുത്തവും അതിനുവേണ്ടി പാർട്ടി ഉണ്ടാക്കലും, പാർട്ടിയൊക്കെ ഇപ്പം അങ്ങനെ എളുപ്പത്തിലുണ്ടാവുമല്ലോ, പാർട്ടി ഉണ്ടാക്കലും ഗ്രൂപ്പ് ഉണ്ടാക്കലൊക്കെ വേണ്ട, മനസ്സിലായില്ലേ? അത് ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. കാരണം ചർച്ചയ്ക്ക് വിധേയമായ വിഷയമായിട്ട് പലരെയും ചർച്ച ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടതിൽപ്പെട്ടതാണ് എന്ത്? ബ്രഷ് ചെയ്യുക എന്നത് അഴുക്ക് നീക്കലല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവനുസരിച്ചിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം റസൂലുള്ളാഹി എന്ത് കാട്ടും? വലതുകൊണ്ട് ചെയ്യുമെന്നതല്ലേ? അപ്പോൾ ബ്രഷ് ചെയ്യൽ ഏതിൽപ്പെടുത്തണം എന്ന ചർച്ച. ഒരു വിഭാഗം പറഞ്ഞു അത് അഴുക്ക് മാറ്റലാകുമ്പോൾ അത് നല്ലതിൽപ്പെടുത്തണ്ട, അപ്പോൾ ഇടത് ഭാഗത്താകാം. അങ്ങനെയുള്ള ചർച്ചക്കൊന്നും വിധേയമാക്കേണ്ട ആവശ്യമില്ല. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ ബ്രഷ് ചെയ്യാവുന്നതാണ്. അഴുക്ക് പോയാൽ മതി, തൊള്ളയിൽ നിന്നിട്ട് ഇത് വടക്ക് വാസനകൾ നീങ്ങിയാൽ മതി. അത്ര ബ്രഷ് ചെയ്യാൻ ഞാൻ ഈ പറഞ്ഞ മാധ്യമങ്ങളൊന്നും ലഭിച്ചില്ല. എന്നാലോ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വുദൂഇനെ വിശദീകരിച്ചതായ കൂട്ടത്തിൽ ഒന്നുമില്ലെങ്കിൽ കൈകൊണ്ടെങ്കിലും തൊള്ളയിലേക്ക് കടത്തിയിട്ട് ആ സുന്നത്ത് ഉപയോഗപ്പെടുത്താൻ, ആ സുന്നത്ത് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കാറുണ്ടായിരുന്നു എന്ന് മഹാനായ അലി ഇപ്പോൾ ചെയ്യുന്ന ഭാഗവും സുന്നത്തിൽ കാണാം, ഹദീസിൽ കാണാം. അതുകൊണ്ട് അത്രയും പ്രാധാന്യമുള്ളൊരു സാധനമാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതായ എന്ത് മിസ്വാക്ക് എന്നതാണ് പഠിച്ചത്. പിന്നെ അതിൻ്റെ പ്രത്യേകതകൾ, ഭൗതികമായിട്ട് പഠിക്കുന്ന പ്രത്യേകതകൾ, അത് നമസ്കാരത്തിനുണ്ട്, നോമ്പിനുണ്ട്, ബ്രഷ് ചെയ്യുന്നതിനുണ്ട്, എല്ലാ ഇസ്ലാം കൽപ്പിക്കുന്ന കൽപ്പനകളിലെല്ലാം ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും നമ്മുടെ പ്രധാന ലക്ഷ്യമായി മാറരുത് എന്നേ ഉള്ളൂ. ഇസ്ലാമിൽ അത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം നാം നൽകാൻ പാടില്ല. അതൊക്കെ ബിത്തബ, അറബി ഭാഷയിൽ പറയുന്നില്ല, ബിത്തബ ആയിട്ട് വന്നോട്ടെ. ഏത് ബ്രഷ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ, നമ്മുടെ നുണ്ണുകൾക്ക് ശക്തി ഉണ്ടാവുക, അതുപോലെ തന്നെ പല്ലുകൾക്ക് ശക്തി ഉണ്ടാവുക, അതുപോലെ തന്നെ വാസനകൾ മാറുക, ഇതെല്ലാം ആ കിട്ടുന്ന നേട്ടങ്ങളാണ്. പക്ഷേ നമുക്ക് പ്രധാനമായിട്ട് ഇവിടെ നേടാനുള്ള നേട്ടം എന്താണ്? മർളാത്തുൽ റബ്ബ്. എന്താണ് മർളാത്തുൽ റബ്ബ്? റബ്ബിനെ പ്രീതിപ്പെടുത്തുക, അതാണ്. അത് നമസ്കാരത്തിലൂടെയും നോമ്പിലൂടെയും ഏത് സൽക്കർമ്മങ്ങളിലൂടെയും അങ്ങനെ തന്നെയാണ്. ചിലരറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞതോടുകൂടി അറിഞ്ഞ കാര്യങ്ങൾ വേണ്ടതുപോലെ വിശദീകരിക്കാത്തത് കൊണ്ടോ ചിലരൊക്കെ നോമ്പ് പറയുമ്പോൾ നോമ്പിൻ്റെ ഭൗതികമായ നേട്ടങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കും. അതിൻ്റെ പ്രത്യേക അള്ള പറഞ്ഞതായ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടി എന്ന തത്വത്തിനെ വിശദീകരിക്കൂല. മനസ്സിലായില്ലേ? അതൊക്കെ തെറ്റാണ്. അതൊക്കെ ശരിയായ ശരിയല്ല, ശരിയായ ദഅവത്തല്ല, ശരിയായ പ്രബോധനവും അല്ല. അഞ്ച് കാര്യങ്ങൾ ഫിത്രത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സംസാരിക്കുന്ന ശൈലി ബുഖാരിയിൽ 5889-ാം നമ്പർ ഹദീസും മുസ്ലിമിലെ 257-ാം നമ്പർ ഹദീസുമാണ്. നാം വിശദീകരിച്ച് പലപ്പോഴും കേട്ടതാണെങ്കിലും നമ്മുടെ ഇന്നത്തെ വിഷയം അതായതുകൊണ്ട് ആദ്യമായിട്ട് റസൂലുള്ളാഹി പഠിപ്പിച്ചിൽപ്പെട്ടതാണ് ഇസ്തിഹ്ദാദ്, ഗുഹ്യസ്ഥാനങ്ങളിലുള്ളതായ രോമങ്ങളെ നാം ദൂരപ്പെടുത്തുക. ആ ദൂരപ്പെടുത്തുന്നത് അത് ഇതാത് മൂർച്ചയുള്ള സാധനം എന്നതായ ആ പദം അതിലുള്ളത് കൊണ്ടാണ് ഇസ്തിഹ്ദാദ് എന്ന് ഉപയോഗിക്കാൻ കാരണം. അതുകൊണ്ട് ഫുഖഹാക്കൾ പറയുന്നു, പ്രത്യേകിച്ച് ആധുനിക പണ്ഡിതന്മാർ പറയുന്നു, അത് ഏത് യന്ത്രങ്ങൾ കൊണ്ടും പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ പ്രത്യേക ക്രീമുകളൊക്കെ ഉണ്ടായിരിക്കാം, അത് മാറ്റാനുള്ള മരുന്നുകളുണ്ടായിരിക്കാം, വിരോധമില്ല, മുടി പോകണം എന്നതാണ്. അതുപോലെ തന്നെ ഖിതാൻ, അത് ഫിത്രത്തിൽപ്പെട്ടതാണ്. ഖിതാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാർഗ കല്യാണം കഴിക്കുക. മാർഗ കല്യാണം കഴിക്കുക എന്നുള്ളത് ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹിയുടെ അടുക്കലേക്ക് ഒരു അമുസ്ലിം മുസ്ലിമായ ഉടനെ ഫത്വ ചോദിക്കാൻ വന്നു, എന്ത് വേണമെന്ന്. മാർഗ കല്യാണം കഴിക്കണമെന്ന്. കാരണം അയാളെക്കുറിച്ച് മുൻകൂട്ടി വിവരം കിട്ടിക്കാണും, അയാൾ അതിൽ പ്രയാസപ്പെടുന്ന ആളായിരിക്കുമെന്നത്. ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞു, അത് നിങ്ങൾ ബേജാറാവേണ്ട, നിങ്ങൾക്ക് സൗകര്യം പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഷെയ്ഖ് ഇബ്നു ബാസേ സാധാരണ മനുഷ്യനല്ല. അയാൾ നിങ്ങളിപ്പം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ എന്നാ അങ്ങ് എന്നാ ഈ ഇസ്ലാം വേണ്ട നോക്കും ഇവര്, മനസ്സിലായില്ലേ?
അപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രായം വയസ്സുള്ള മനുഷ്യനാകുമ്പോൾ അങ്ങനെയുള്ളവരോട് എന്താണ് ശുദ്ധി, എന്താണ് അശുദ്ധി എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളുടെ പ്രത്യേകത പഠിപ്പിച്ചു കൊടുക്കുകയും ഇസ്ലാമിൻ്റെ ഈ രൂപത്തിലുള്ള ഫിത്രത്തുകളുണ്ടല്ലോ അവകൾ പഠിപ്പിച്ചു കൊടുക്കുകയും എന്നിട്ട് സ്വയം ബോധ്യം വരികയും ചെയ്തു കഴിഞ്ഞാൽ അയാൾ സ്വന്തം തന്നെ ആരോടും പറയാതെ ഭാര്യ വരെ അറിയാതെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അയാളത് കാട്ടും. അതേസമയത്ത് അതൊക്കെ പഠിക്കുന്നതിന് മുമ്പ്, ബോധ്യം വരുന്നതിന് മുമ്പ് നാം നീ മുസ്ലിം ആവണമെങ്കിൽ ആദ്യമായിട്ട് കാട്ടേണ്ടത് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിപ്പിക്കുക എന്നത് ശരിയായ ശൈലിയല്ല എന്നതാണ് പറഞ്ഞു വന്നത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കുട്ടി ജനിച്ചു വരുമ്പോൾ ചെറുപ്പത്തിലെ അത് കാട്ടുക എന്നത് നല്ലതാണ്. കാരണം കുട്ടി തന്നെ ചെറുപ്പത്തിലെ വളരുമ്പോൾ വൃത്തിയോടെ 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 വളരട്ടെ, മനസ്സിലായില്ലേ? അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ സൗദി അറേബ്യയിൽ കാട്ടും പോലെ കാട്ടൽ നല്ലതാണ് എന്നത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഖിതാൻ എന്നത് എന്താണ് നമ്മളെ മലയാള ഭാഷയിൽ പറയുക, ചേലാക്രമം അല്ലേ? മാർഗകല്യാണം എന്ന് പറയുന്നത്. അതെ. അപ്പോൾ മാർഗകല്യാണം പുരുഷന്മാർക്ക് വാജിബാണ്, സ്ത്രീകൾക്ക് സുന്നത്താണ്. പൊതു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി യുക്തിയുക്തം അത് ബന്ധിപ്പിക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷേ ശ്രദ്ധിക്കാൻ വേണ്ടി കൽപ്പിക്കേണ്ടതുണ്ട് എന്ത്? മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ പരിപൂർണമായി ക്ലിയറായി ശുദ്ധീകരിച്ച് എന്ന ബോധം അവർക്ക് ഉണ്ടാവണം, ആ മാർഗകല്യാണം കഴിക്കാത്തതായ പൊതു മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. മൂന്നാമതായി മീശ വെട്ടുക, താടി നീട്ടുക. മീശ വെട്ടുക, താടി നീട്ടുക. മീശ വടിക്കലല്ല കേട്ടാ, മീശ വടിക്കരുത്. മീശ വടിക്കാൻ റസൂല കൽപ്പിച്ചിട്ടില്ല, മീശ വെട്ടാനാണ് കൽപ്പിച്ചത്. താടി നീട്ടുക കൽപ്പനയാണ്. ബുഖാരിയിൽ 5892, മുസ്ലിമിൽ 258. മുസ്ലിമിൻ്റെ വാക്ക് പദം, മുസ്ലിമിൽ റസൂല പറഞ്ഞ പദം, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി പറഞ്ഞ പദം ജുസ്സു ഷവാരിബ, മീശ വെട്ടുക, വഅർഖുല്ലിഹ, താടിയെ താഴ്ത്തുക, വഖാലിഫുൽ മജൂസ്, തീയെ പൂജിക്കുന്നതായ മജൂസികളോട് നിങ്ങൾ മാറുകാട്ടുക. മുസ്ലിമിൽ 2260 നമ്പർ. അതുപോലെ തന്നെ നഖം മുറിക്കുക എന്നതും മുത്തഫഖുൻ അലൈഹി ഹദീസിൽ വന്നതാണ്. അതുപോലെ തന്നെ നത്ഫുൽ ഇബ്ത, ത്വക്കിൻ്റെ താഴെയുള്ളതായ മുടികളെ പറിച്ചെടുക്കുക, അല്ലെങ്കിൽ പറിച്ചെടുത്ത് പരിചയമില്ലാത്തവരാണെങ്കിൽ ബ്ലേഡ് കൊണ്ട് ശുദ്ധീകരിക്കുകയും ചെയ്യുക. നിങ്ങൾ ഈ കേട്ടതായ രൂപത്തിലുള്ള മുടികളുണ്ടല്ലോ, ഇവകളെല്ലാം നഖം, മുടി, ഈ പറഞ്ഞ സ്ഥലങ്ങളിലുള്ള മുടി, താടിയല്ലാത്ത ഇവകളെല്ലാം നീക്കം ചെയ്യാനുള്ളതായ ടൈം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അവധി നൽകുന്നത് 40 ദിവസത്തിൽ കൂടരുത് എന്നാണ്. ഏറ്റവും കൂടിയാൽ എത്ര ദിവസമേ പോകാവൂ? 40 ദിവസം. 40 ദിവസത്തിൽ കൂടുതൽ പോകരുത് എന്നതാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്. ഇതിലൂടെ നമുക്ക് റസൂൽ പഠിപ്പിക്കുന്നത് നാം ശുദ്ധിയിൽ ശുദ്ധിയുള്ളവരായി മാറണം എന്നതാണ്.
അതെ, ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ കാണുന്നു 10 എണ്ണം ഫിത്രത്തിൽപ്പെട്ടതാണ്. എന്നിട്ട് ആയിഷ എണ്ണുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് മീശ വെട്ടുക, താടി നീട്ടുക, ബ്രഷ് ചെയ്യുക, വുദു പിടിക്കുന്ന സന്ദർഭത്തിൽ പ്രത്യേകിച്ച് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, നഖം മുറിക്കുക, അതുപോലെ തന്നെ ബറാമിജുകൾ ശരിക്ക് കഴുകുക. ഇതാണ് ബറാമിജ്. ഈ ഗടുപ്പുകളുണ്ടല്ലോ, ജോയിൻറ്റുകൾ, അവിടെയൊക്കെ അഴുക്കുകൾ കയറിക്കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമീണർമാരും അതുപോലെ തന്നെ പെയിൻറ്റിൻ്റെ ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ കെട്ടിടം കെട്ടുന്ന ജോലിയൊക്കെ ചെയ്യുന്നവരിലൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കയറിക്കൂടും അഴുക്കുകൾ. അത് കഴുകുക എന്നത് ഫിത്രത്തിൽപ്പെട്ടതാണെന്ന് റസൂൽ പറഞ്ഞതായിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ 261 നമ്പർ. അതുപോലെ തന്നെ ഏഴാമതായിട്ട് ത്വക്കിൻ്റെ അടിയിലുള്ളതായ മുടിയെ പറിച്ചെടുക്കുക, ഗുഹ്യസ്ഥാനത്തുള്ളതായ മുടിയെ ദൂരീകരിക്കുക, വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കുക. റിപ്പോർട്ടകൻ സഹാബാക്കളുടെ ശൈലി കേൾക്കുക. റസൂല് പറഞ്ഞു എന്ന് ഉറപ്പുള്ളതേ പറയുകയുള്ളൂ. റിപ്പോർട്ടകൻ പറയുന്നു, പത്താമത് എനിക്ക് സംശയമുണ്ട് റസൂല് പറഞ്ഞത് എന്താണ് എന്നതിൽ എൻ്റെ ഓർമ്മയിൽ വരുന്നത് മൽമലത്ത് പറഞ്ഞു എന്നാണ്. മൽമല പറഞ്ഞാൽ വായ കൊപ്പളിക്കുക എന്നതാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല. കാരണം സൂക്ഷ്മതയാണ്. നമുക്കങ്ങനെയല്ല, നമുക്ക് കള്ള ഹദീസിനൊക്കെ റസൂലാക്കി ചേർത്ത് പറയലാണ്, റസൂലേക്ക് ചേർത്ത് പറയലാണ്. കള്ള ഹദീസുകളെ റസൂലിലേക്ക് ചേർത്ത് പറയും. എന്നിട്ട് പെട്ടെന്ന് കാല റസൂലുള്ളാഹി.